Hi friends, Rasna ഡിസൈൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് സാരീയിൽ നിന്നൊരു ചുരിദാർ ടോപ്പ് എങ്ങനെ കട്ട് ചെയ്യാമെന്നുള്ളതാണ്. അതിനായിട്ട് ഇവിടെ ഒരു പഴയൊരു സാരി എടുത്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ ഇതിൻ്റെ കട്ടിങ് മാത്രമേ കാണിക്കുന്നുള്ളൂ. നെക്സ്റ്റ് വീഡിയോയിലാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ് കാണിക്കുന്നത്. അപ്പം സാരി നമ്മൾക്ക് രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് ഫസ്റ്റ് നമുക്ക് ലൈനിങ് കട്ട് ചെയ്തെടുക്കാം. അവരവരുടെ വീതിക്കനുസരിച്ചിട്ട് നമുക്ക് ലൈനിങ് കട്ട് ചെയ്തെടുക്കാം. വീതി എത്രയാണെന്ന് നോക്കിയിട്ട് കട്ട് ചെയ്യാം. അതായത് എനിക്കിവിടെ 13 ഇഞ്ചാണ്, കാരണം ഞാനിവിടെ എക്സൽ സൈസിലുള്ള ഒരളവിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിപ്പോൾ മെയിൻ ക്ലോത്താണ്. ഞാനിപ്പോൾ ഫ്രണ്ട് പോർഷനിൽ ഈ ഡിസൈനുള്ള ഭാഗമാണ് വെക്കുന്നത്. അപ്പം ഇതും അതേപോലെ തന്നെ 13 ഇഞ്ചിൽ നമുക്ക് രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് 13 ഇഞ്ചിൽ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ അധികം തുണി വേസ്റ്റ് ആയി പോവാണ്ട് കിട്ടും. മടക്കി വെച്ചിട്ട് കറക്റ്റ് 13 ഇഞ്ച് തന്നെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ ലൈനിങ്ങിലാണ്. ഇനി നമുക്ക് ലൈനിങ് നമുക്ക് നാലായിട്ട് മടക്കി വെച്ചിട്ട് ലൈനിങ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ വിഡ്ത്ത് 7.25, ഷോൾഡർ ലെങ്ത്ത് 7.25, നെക്കിൻ്റെ വിഡ്ത്ത് 3.25, ചെസ്റ്റ് വിഡ്ത്ത് 9.5 പ്ലസ് 2 ഇഞ്ച് തയ്യൽ തുമ്പ്. പിന്നെ നമുക്ക് ഷേപ്പ് ലെങ്ത്ത് 14, അവിടുത്തെ വണ്ണം വരുന്നത് 9 ഇഞ്ചാണ്. പിന്നെ എന്താണ് സ്ലിറ്റിൻ്റെ അവിടെ 19 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്, അവിടുത്തെ വണ്ണം 10.5. പിന്നെ ബോട്ടം വിഡ്ത്ത് വരുന്നത് 12. ടോട്ടൽ ലെങ്ത്ത് ടോപ്പിൻ്റെ വരുന്നത് 42 ഇഞ്ചാണ്. അതേപോലെ ബാക്ക് നെക്കും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ബാക്കും ഫ്രണ്ടും ഒക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷനിൽ ഇത് ഈ ഡിസൈനാണ് വരുന്നത്, നെക്ക് ഡിസൈൻ. അതായത് ഫ്രണ്ട് സൈഡിലത്തെ നെക്ക് ഡിസൈൻ നമുക്കൊരു എന്താണ് ആ എല്ലാ ഷേപ്പിൽ അങ്ങനെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് എന്താണ് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കുന്നത് ലൈനിങ് വെച്ചിട്ട്, ലൈനിങ് ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തില്ലേ അത് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിലെ നെക്ക് വിഡ്ത്ത് 3.25 നെക്കിൻ്റെ ലെങ്ത്ത് ഒരു 5.5 എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു ആലില ഷേപ്പിൽ വരച്ചെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അതും കട്ട് ചെയ്യുന്നില്ല, ഞാൻ ലൈനിങ് വെച്ചിട്ട് മറിച്ചിടുകയാണ് ചെയ്യുന്നത്. പിന്നെ സ്ലീവ് ലെങ്ത്ത് ഇവിടെ 13.5 എടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ വിഡ്ത്ത് 9.5 പ്ലസ് 2 ഇഞ്ച് തയ്യൽ തുമ്പ്. 9.5 മാർക്ക് ചെയ്തിട്ട് 3 ഇഞ്ച് ഷേപ്പ് താഴോട്ട് വരച്ചിട്ട് കുഴിച്ച് വരച്ചിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. താഴെ ബോട്ടം 5.5. അപ്പോൾ 9.5-ന്ന് 5.5-ലേക്ക് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സ്റ്റിച്ചിങ് വീഡിയോ നമുക്ക് അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ.
അടുത്ത സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.